ബ്രോ, ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ?
എന്ത് ചലഞ്ചാണ് ബ്രോ?
ഇതിൽ 4 തൈരുണ്ട്. ഇതിപ്പോ പുളിയുള്ള തൈരാണ്. ഒരു തൈര് കുടിച്ചു കഴിഞ്ഞാൽ ഒരു ഗോൾഡ് കോയിൻ. അക്സെപ്റ്റ് ചെയ്യണ്ടോ ചലഞ്ച്?
ഗോൾഡ് കോയിനാ?
ആ.
പിന്നെ ഓക്കെ അല്ലേ?
അപ്പൊ തുടങ്ങല്ലേ നമുക്ക്?
ഓക്കെ.
ആ. എങ്ങനെയുണ്ട് പുളിന്റെ?
നല്ല നല്ല പുളിയുണ്ട്. എളുപ്പല്ലാട്ടാ.
ഫുള്ള് തീർക്കണം കേട്ടാ.
പകുതി മതിയാ?
അത് ഫുള്ള് തീർക്കണം, എന്നാലേ ഗോൾഡ് കോയിൻ കിട്ടുള്ളൂ.
ഗോൾഡ് കോയിൻ ആയതുകൊണ്ട്.
ഏ
ദേ.
കാലി.
ഓക്കെ.
ഗോൾഡ്. ഇനി അടുത്തെടുക്കല്ലേ?
ഓ നോ, ഇത് മതി.
മതിയാ?
ധാരാളം, പറ്റില്ല.
പിന്നെ ഒരു കാര്യം കൂടി, നമ്മുടെ പേജ് Flywell മീഡിയ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ 2 ഗോൾഡ് കോയിൻ ഉണ്ട്.
അയ്യോ, ചെയ്തിട്ടില്ല.
<laughs> 2 ഗോൾഡ് കോയിൻ മിസ്സായി. നിരവധി സമ്മാനങ്ങളായിട്ട് ഞാൻ കേരളം മുഴുവൻ വരുന്നുണ്ട്. എന്തായാലും നമ്മുടെ പേജ് ഫോളോ ചെയ്ത് വെച്ചോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമ്മാനങ്ങൾ കിട്ടും കേട്ടോ.